ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയുമോ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് എന്തുകൊണ്ട് ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി അല്ലെങ്കിൽ GDPയിൽ മുൻപന്തിയിൽ നിൽക്കുന്നു? അതേസമയത്ത് നമ്മുടെ കേരളം ഇപ്പോഴും 10-ൽ മേലെയാണ് കേരളത്തിന്റെ സ്ഥാനം എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? നമുക്കറിയാം, പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിലുണ്ട് ഫാക്ടറികൾ. അതേസമയത്ത് കേരളത്തിലോ നമുക്ക് ഫാക്ടറികൾ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ നമുക്ക് വളരെയധികം കുറവാണ്. അപ്പോൾ നമ്മൾക്ക് മുന്നേറണ്ടേ? എന്താണ് കേരളത്തിൽ സംഭവിച്ചത്? എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെയായി? ഇതെങ്ങനെ മാറ്റം വരുത്താം? ഇതിൽ നിങ്ങൾക്കുള്ള അവസരം എന്താണ്? വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്കറിയാം, തമിഴ്നാട് നേരത്തെ പറഞ്ഞ പോലെ മുന്നേറുന്നത് ഫാക്ടറികളുടെ കരുത്തിലാണ്. നമ്മൾക്ക് മുന്നേറാൻ ആ ഒരു പാതയിൽ കൂടെ മാത്രമേ കഴിയൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ നമ്മുടെ യുവതലമുറ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഫാക്ടറികളിലൂടെ എന്താ സംഭവിക്കുന്നത്? ശരിക്കും അവിടെ തൊഴിൽ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. നമ്മൾ ആ അവസരങ്ങൾ കാണാതെ പോയി എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു കാലത്ത് കേരളം ഇന്ത്യയിലെ ഏറ്റവും വിദ്യാസമ്പന്നമായ ഒരു സംസ്ഥാനമായിരുന്നു. അതുകൊണ്ട് തന്നെ IT മേഖലയിൽ നമ്മൾ വളരെ മുൻപന്തിയിലായിരുന്നു എല്ലായിടത്തും. നമുക്കായിരുന്നു കൂടുതൽ പ്രയോറിറ്റി. കേരളം ഇന്ത്യയിൽ എവിടെ പോയി കഴിഞ്ഞാലും ബാംഗ്ലൂരും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ IT മേഖലയിൽ നമ്മുടെ ആളുകൾക്കായിരുന്നു കൂടുതൽ പ്രാധാന്യമുണ്ടായിരുന്നത്. ഇന്നതിന് ആ സാഹചര്യം ഇന്ന് മാറി. ബാക്കിയുള്ള സംസ്ഥാനങ്ങളും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ മുന്നോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പൂർവികർ ഗൾഫ് രാജ്യങ്ങളിലേക്കും ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലേക്കും പോയി വിദേശ കറൻസികൾ ഈ നാട്ടിലൊരു സമ്പദ് വ്യവസ്ഥയെ വളരെയധികം സ്വാധീനം ചെലുത്തിയിരുന്നത്. പക്ഷേ ആ കാലമൊക്കെ മാറിയിരിക്കുന്നു. ഇന്ന് മറ്റു സംസ്ഥാനങ്ങളും വിദ്യാഭ്യാസത്തിലും IT മേഖലയിലൊക്കെ നമ്മളെ പിന്തള്ളിയിരിക്കുന്നു. അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ കറൻസി വരവ് ഇന്ന് വളരെ കുറഞ്ഞിരിക്കുന്നു. നമ്മൾ അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ വർഷങ്ങളോളം നമ്മൾ വാങ്ങുന്ന സംസ്ഥാനം എന്നില്ല, അതായത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിച്ച് നമുക്ക് ഒരു സൗകര്യവാസ ജീവിതശൈലി നമ്മൾ ശീലിച്ചു എന്നുള്ളതാണ്. പക്ഷേ അതിലൂടെ നമ്മൾ നമ്മുടെ ഉൽപ്പാദന ശേഷിയെ നഷ്ടപ്പെടുത്തി ഒരു കംഫർട്ട് സോണിൽ നമ്മളായിപ്പോയി എന്നുള്ളത്. പക്ഷേ നമ്മൾ അത് മാറ്റി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇന്ന് നമുക്ക് ഒരുപാട് അനുകൂല സാഹചര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, നമ്മുടെ കേരളത്തിലെ റോഡ് നെറ്റ്വർക്ക് രാജ്യത്തിലെ മികച്ച റോഡ് നെറ്റ്വർക്കുകളിൽ ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വിഴിഞ്ഞം, വല്ലാർപാടം പോലുള്ള അന്താരാഷ്ട്ര തുറമുഖങ്ങൾ നമുക്ക് പ്രവർത്തന സജ്ജമാണ്. വ്യവസായ മേഖലയ്ക്ക് ഇപ്പോൾ നിരവധി സർക്കാർ പ്രോത്സാഹന പദ്ധതികൾ, എളുപ്പമാക്കാനുള്ള രജിസ്ട്രേഷൻ നടപടികൾ, സ്റ്റാർട്ടപ്പ് ഫണ്ടുകൾ, ലോൺ സൗകര്യങ്ങൾ എല്ലാം ലഭ്യമാണ്. ഇത് തന്നെയാണ് നമ്മുടെ യുവതലമുറയ്ക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യം. യുവാക്കൾക്ക് ഇനി ചെയ്യാനുള്ളത് ഒന്ന് മാത്രമാണ്. നമ്മളിപ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് അതിൽ നിന്ന് നമുക്കിവിടെ ലോക്കൽ നിർമ്മിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റുകൾ ഇവിടെ മാനുഫാക്ചർ ചെയ്യുക, ചെറിയൊരു ഫാക്ടറി അത് തുടങ്ങാനുള്ള ധൈര്യം കാണിക്കുക എന്നുള്ളതാണ്. അതിനെ വലുതാക്കി കെട്ടിപ്പടുത്ത് നാളെയുടെ ഏറ്റവും വലിയ ഫാക്ടറികൾ ആക്കി മാറ്റുക, ഈ ഒരു കൾച്ചർ നമ്മുടെ ഇടയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും അനുയോജ്യമായ സമയം. യുവാക്കൾ നിങ്ങൾ മുമ്പോട്ട് വരൂ. ഈ ഏറ്റവും അനുകൂലമായ ഈ സാഹചര്യത്തിൽ മാനുഫാക്ചറിംഗ് രംഗത്തെ ഒരു ചെറിയ ചുവടുവെപ്പ് നാളത്തെ ഒരു വലിയ പ്രസ്ഥാനത്തിന് തന്നെ കാരണമായേക്കാം. Make in Kerala, change the game.